S R S metal industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
നാടക രംഗകല, രംഗശില്പം, രംഗസംവിധാനം എന്നീ മേഖലകളിലെ സമഗ്ര സംഭാവനയ്ക്ക് വേലൂർ ഗ്രാമകം നാടക സമിതിയും ചിറയിൻകീഴ് ഡോക്ടർ ജി ഗംഗാധരൻ നായർ സ്മാരക സമിതിയും സംയുക്തമായി നൽകുന്ന പ്രഥമ പുരസ്കാരത്തിന് പ്രശസ്ത നാടക പ്രവർത്തകൻ ആന്റോ ജോർജ് അർഹനായി.
പ്രബലൻ വേലൂർ, അരുൺലാൽ, കെ യു കൃഷ്ണകുമാർ എന്നിവരടങ്ങുന്ന ജൂറിയാണ് പുരസ്കാര ജേതാവിനെ തെരഞ്ഞെടുത്തത്. പ്രശസ്ത കലാഗവേഷകനും നാടക പ്രവർത്തകനും അധ്യാപകനും എഴുത്തുകാരനുമായിരുന്ന ചിറയൻകീഴ് ഡോക്ടർ ജി ഗംഗാധരൻ നായരുടെ സ്മരണ നിലനിർത്തുന്നതിനും കലാ, സാഹിത്യ, നാടക, സാംസ്കാരിക മേഖലകളിൽ പ്രോത്സാഹനം നൽകുന്നതിനുമായാണ് പുരസ്കാരം നൽകുന്നത്.
അത് ചിറയൻകീഴ് ജി ഗംഗാധരൻ നായർ സ്മാരക സമിതി അവർ നൽകുന്ന അവാർഡാണ്. അത് ഗ്രാമകവുമായി ചേർന്നിട്ടാണ് ആ അവാർഡ് നൽകുന്നത്. ഗ്രാമകം വേദിയിലാണ് ഒൻപതാം തീയതി ആ അവാർഡ് സമ സമർപ്പിക്കുന്നത്. ആ അവാർഡിൻ്റെ പ്രത്യേകത, ആ അവാർഡ് നാടക പ്രവ നാടകരംഗത്ത് രംഗശില്പം, രംഗ പടം, രംഗകലയുമായി ബന്ധപ്പെട്ട് ഉള്ള അവാർഡാണ്. അപ്പോൾ ഈ വർഷം പ്രഥമ പുരസ്കാരത്തിനായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത് പ്രശസ്ത ചിത്രകാരനും നാടകപ്രവർത്തകനുമായിട്ടുള്ള ശ്രീ ആന്റോ ജോർജിനെയാണ്. അദ്ദേഹം തൃശ്ശൂർ സ്വദേശിയാണ്. വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള, കേരളത്തിലെ ഒരുപാട് പ്രധാനപ്പെട്ട നാടക സംഘങ്ങളോടൊപ്പവും നാടക സംവിധായകരോട് കൂടെയും ഒക്കെ പ്രവർത്തിച്ച് പരിചയമുള്ള ശ്രീ ആന്റോ ജോർജിനെ ഈ അവാർഡിനായി തിരഞ്ഞെടു തിരഞ്ഞെടുത്തതിൽ ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്.
തൃശൂർ സ്വദേശിയായ ആന്റോ ജോർജ് മുപ്പത് വർഷത്തിലധികമായി രംഗശില്പരംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഖസാക്കിന്റെ ഇതിഹാസം, ഉബ്രോയ്, തലാട്ടം, പീർ ജെയിന്റ്, ഹട്ടാമല, നാടിനപ്പുറം നിരവധി നാടകങ്ങളിൽ തന്റെ വൈഭവം തെളിയിക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്.
ആന്റോ ജോർജ് മുപ്പത് വർഷത്തിലേറെ കാലമായി കേരളത്തിലെ അമേച്വർ നാടക സംഘങ്ങളുമായി ചേർന്നുകൊണ്ട് പല പ്രശസ്ത നാടകങ്ങൾക്കും രംഗ വസ്തുക്കൾ നിർമ്മിക്കുന്ന മേഖലയിൽ സജീവമായി പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട, ഇപ്പം തന്നെ സമാപനമായി എടുത്തു പറയാവുന്ന നാടകങ്ങൾ, അവസാനം ദീപൻ ശിവരാമൻ സംവിധാനം ചെയ്ത ഉബ്രോയി, അദ്ദേഹത്തിൻ്റെ തന്നെ ഖസാക്കിൻ്റെ ഇതിഹാസം, അതുപോലുള്ള പിന്നെ തൃശ്ശൂർ തിയേറ്റർ ഗ്രൂപ്പ് മുതൽ ഒരുപാട് വലിയ അധ്വാനം ചെലവഴിച്ചുകൊണ്ട് അദ്ദേഹം രംഗ വസ്തു നിർമ്മാണത്തിൽ ഏർപ്പെട്ട വ്യക്തിയാണ്. അദ്ദേഹത്തിന് പ്രത്യേകിച്ചും ഇന്ത്യൻ നാടകവേദിയിലെ തന്നെ ശരിക്കും നിറസാന്നിധ്യമായിരുന്ന ജി ശങ്കരപ്പിള്ള സാറിൻ്റെ അനുജൻ ജി ഗംഗാധരൻ നായരുടെ പേരിൽ സ്മാരക സമിതിയുടെ പേരിലുള്ള അവാർഡാണ് അത്. ആദ്യ അവാർഡാണ് അത് ഗ്രാമം ചേർന്ന് കൊണ്ട് നൽകുന്നത്. അതിലെ സന്തോഷം ഞങ്ങൾ എല്ലാവരെയും സ്നേഹപൂർവ്വം അറിയിക്കും.
ചിത്രകാരൻ എന്ന നിലയിലും നാടക പ്രവർത്തകൻ എന്ന നിലയിലും സജീവമായി കലാപ്രവർത്തനങ്ങളിൽ വ്യാപൃതനാണ് ആന്റോ ജോർജ്. erumapetty പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഗ്രാമകം festival director Arunlal, convener E M Vineeth, നാടക സംവിധായകൻ പ്രബലൻ വേലൂർ എന്നിവർ പങ്കെടുത്തു. V C V news, Erumapetty.